കൂട്ടുകാരെ, ഞാനെന്നുള്ളത് മാജിക് പ്ലാനറ്റിലാണ്. മുതുകാട് സാറിനെ കാണാൻ വന്നതാണ്. മുതുകാട് സാറിൻ്റെ വിഷയങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തെ കണ്ട് നേരിട്ട് സംസാരിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് മാജിക് പ്ലാനറ്റ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളും ഇപ്പോൾ പുതിയ സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് ചോദിച്ചറിയാൻ വന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി നോക്കാം. ഓക്കെ,
ഇന്ന് മനസ്സിന് വല്ലാത്ത സന്തോഷം തോന്നിയ ദിവസമാണ്. കാരണം DACയിലുള്ള അമ്മമാരെയും കുഞ്ഞുങ്ങളൊക്കെ നേരിട്ട് കാണാലോ, അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാം. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ, അവർക്ക് സങ്കടമുണ്ടെങ്കിൽ ഞാൻ നെഗറ്റീവ് പറയുന്ന ആളെ കൂടെയായിരിക്കും. അല്ല മറിച്ചാണെങ്കിൽ ഈ നെഗറ്റീവ് പറയുന്നവരെല്ലാം ടിക്കറ്റ് എടുത്ത് നേരെ DACയിലേക്ക് വരിക, കാര്യങ്ങൾ തിരക്കുക, എന്നിട്ട് വീഡിയോ ചെയ്യുക. അല്ലാതെ നിങ്ങൾ എത്ര നെഗറ്റീവ് പറഞ്ഞാലും, നിങ്ങൾ എത്ര കുറ്റം പറഞ്ഞാലും ഞാൻ മുതുകാടിൻ്റെ കൂടെയും DACയുടെ കൂടെയുമായിരിക്കും. This what I can promise. നമ്മളോരോ നെഗറ്റീവ് പറയുമ്പോഴേ തകർന്നു വീഴുന്നത് ഓരോ ജീവിതങ്ങളാണ്. ഈ മാജിക് പ്ലാനറ്റിനും ഈ DACക്കൊക്കെ പകരം വയ്ക്കാൻ വേറൊന്നില്ല. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആണ്. അതെല്ലാം ഞാൻ പറയുമ്പോൾ വെളുപ്പിക്കാനാണ്, തള്ളുകയാണെന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്കെല്ലാം ബോധ്യമാവും. ഒരമ്മയല്ല, ഒരു കുഞ്ഞല്ല, ഒരു സ്റ്റാഫല്ല, അവിടെയുള്ള മുഴുവൻ ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നു, we are full satisfied.
മാഡത്തിന് എന്താണ് ഇവിടെ മാജിക് പ്ലാനറ്റിനെ കുറിച്ചും ഈ സ്ഥാപനത്തെ കുറിച്ചും അതുപോലെ ഇവിടുത്തെ എല്ലാ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
എനിക്കിപ്പോൾ ഒരു കൊല്ലത്തെ എക്സ്പീരിയൻസേ ഉള്ളൂ.
സത്യസന്ധമായിട്ടുള്ള ആ
പക്ഷെ എനിക്കൊരു ദുരനുഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല അനുഭവങ്ങളേ ഉള്ളൂ
നല്ലതായിട്ട് മാത്രമേ തോന്നിയിട്ടുള്ളൂ. ഇപ്പോഴും അത്ഭുതങ്ങളാണ് നമ്മളിവിടെ കാണുന്നത് മൊത്തം.
ഡേ ബൈ ഡേ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒന്നാമത് ഞാൻ വന്നത് ഒരു കാസർഗോഡ് ജില്ലയിൽ നിന്നാണ്.
ഓക്കെ
ഒരു പുരോഗതി ഇല്ലാത്തൊരു ജില്ല, ഒരു ഹോസ്പിറ്റൽ ഇല്ലാത്ത ജില്ല, അങ്ങനെയുള്ളൊരു ജില്ലയിൽ നിന്നാണ്.
ഓക്കെ.
പക്ഷെ നമുക്കിവിടെ എൻ്റെ മോനിപ്പോൾ എന്ത് വേണമെങ്കിലും തെറാപ്പി ആയാലും ഏത് കാര്യം വേണമെങ്കിലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
നിങ്ങളുടെ കുഞ്ഞു ഇവിടെ എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ?
ഞാൻ എൻ്റെ മോൻ ഇൻസ്ട്രുമെന്റിലാണ്.
ഇൻസ്ട്രുമെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഹാപ്പിയാണ് അമ്മ.
ഞാൻ വളരെ ഹാപ്പിയാണ്.
പിന്നെ ഈ കരിസ്മയുടെ എന്താണ് പ്രസിഡന്റ് ആണ് നിങ്ങൾ?
കരിസ്മയുടെ പ്രസിഡന്റാണ്.
ഓക്കെ, അപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു വരുമാനം കൂടി കണ്ടെത്താൻ പറ്റുന്നുണ്ട്.
സ്വന്തമായിട്ട് വരുമാനമുണ്ട്. ഇവിടെയുള്ള അമ്മമാർക്കുള്ള ജോലി ചെയ്യാൻ സാഹചര്യം ഒരുക്കേണ്ടത് ഞങ്ങളാണ്.
വീട്ടിലാരൊക്കെ ഉള്ളത്?
വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് മാത്രമാണ് ഇപ്പോൾ.
ആണല്ലേ?
മോന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു മോനേ ഉള്ളൂ.
ഒരു കുട്ടിയുള്ളൂ. ആ
വീട് വിട്ട് ഇവിടെ വന്ന് താമസിക്കുന്നു. ഹസ്ബൻഡ് വീട്ടിലൊറ്റയ്ക്ക് താമസിക്കുന്നു.
ഓക്കെ, എന്നും സന്തോഷമായിട്ട് ഇങ്ങനെ പോട്ടെ, പ്രാർത്ഥിക്കാം കേട്ടോ.
ഓക്കെ, ശരി.
നിങ്ങളുടെ പേരെന്തായിരുന്നു? ഇവിടുത്തെ സ്റ്റാഫല്ലേ?
അല്ല, നമ്മളെല്ലാവരും അമ്മമാരാണ്.
ഏ, അമ്മമാർ തന്നെയാണോ? ഒരു പ്രത്യേക ഡ്രസ് കോഡ് ഉണ്ടപ്പോ. പേരെന്തായിരുന്നു?
എൻ്റെ പേര് സുമയ്യ.
ഉറക്കെ പറയൂ.
സുമയ്യ.
സുമയ്യ. വീട് എവിടെയാ?
ഭീമാപള്ളി.
ഭീമാപള്ളി. ആ, ഞാൻ നല്ല പോയിരുന്നു ഭീമാപള്ളി. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പള്ളിയൊക്കെ കണ്ടു. പിന്നെ മോനാണോ മോളാണോ ഇവിടെ?
മോളാണ്.
മോളാണ്. എത്ര വർഷമായി?
ഞാനിപ്പോൾ ആദ്യം മുതലേ ഉള്ളതാണ്, 2019.
ആദ്യം മുതലേ ഉണ്ട്. Okay, very good. എന്താണ് നിങ്ങളുടെ ഒരു അനുഭവം മാജിക് പ്ലാനറ്റ് ആയിട്ടുള്ളത്?
എനിക്കിതുവരെ മോശമായിട്ട് തോന്നിയിട്ടില്ല, നല്ലത് പക്ഷെ ഇപ്പൊ കേൾക്കുന്നതൊന്നും സത്യമല്ല.
കേൾക്കുന്നതിൽ ഒരു സത്യവും ഇല്ല.
സത്യമല്ല.
നിങ്ങൾക്കൊരു ബാഡ് അനുഭവമൊന്നുമില്ല?
ഇല്ല, ഇതുവരെ ഇല്ല. ഞങ്ങളിവിടെ
ഓക്കെ, മുതുകാട് സാറിൻ്റെ അടുത്തും അതേപോലെ മാജിക് പ്ലാനറ്റൊന്നും ഒന്നും ഒരു മോശം
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സാറിനോട് പോയി സംസാരിക്കുമ്പോൾ കേൾക്കാനുള്ള സമയം കണ്ടെത്തുകയും അതിനൊരു പരിഹാരം പെരുമാറുകയൊക്കെ ചെയ്തു.
പറ ഫ്രീ ആയിട്ട് പെരുമാറാൻ ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ പീഡനങ്ങളും പ്രശ്നങ്ങളൊന്നുമില്ല. പുള്ളിക്കാരന് വല്ല സ്ത്രീകളെ പീഡനം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലല്ലോ. കാരണം നിങ്ങളൊക്കെ സുന്ദരിമാരാണ്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയണം. ഒന്നുമില്ല, മോശമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല. അല്ല, മനുഷ്യനാണ്, അങ്ങനെയൊക്കെ ഉണ്ടാവും.
അയ്യോ, ഇല്ല ഇല്ല
ഒന്നുമില്ലല്ലോ, ഫുൾ ക്ലീൻ ആണ്, പെർഫെക്റ്റ് ആണ്.
ഇല്ല.
അപ്പോൾ ഒന്നുമില്ലാതെ ഒരു മനുഷ്യനെ പറ്റി ആരോ എന്തോ പറഞ്ഞു, അതിൻ്റെ പിന്നാലെ എല്ലാവരും ഏറ്റു പറഞ്ഞു, അത്രയേ ഉള്ളൂ.
പറ്റി പറയുന്നു. അവർക്കൊരു ഗ്രൂപ്പിന് ഇപ്പൊ ഈ സ്ഥാപനം പൂട്ടിച്ച് കാണും, അത്രയേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
അവരുടെ കുട്ടിക്ക് കിട്ടാത്തത്
സപ്പോസ് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. അപ്പോൾ അഥവാ ഈ ഷിഹാബും അല്ലെങ്കിൽ ഇവിടുന്ന് പോയിട്ട് പറയുന്ന അമ്മമാരൊക്കെ പറയുന്നത് കേട്ടിട്ട് മാജിക് പ്ലാനറ്റ് സപ്പോസ് നാളെ പറയാണ് ഗവൺമെന്റ് പൂട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് തീർച്ചയായിട്ടും പബ്ലിക്കിൽ ഇറങ്ങി പ്രതികരിക്കുമോ?
പ്രതികരിക്കും. കാരണം ഞങ്ങളുടെ കുട്ടികളിനി എന്ത് ചെയ്യും, എവിടെ പോകും?
നിങ്ങളുടെ മക്കളെ നിലനിൽപ്പാനുള്ള പ്രശ്നം ശരിയാണ്. എല്ലാ അമ്മമാരും പറയുന്ന ഒരേ ഒരു കാര്യം, ഞങ്ങളുടെ കാലശേഷം ഞങ്ങളുടെ മക്കളെവിടെ പോകും?
അതിനൊരു ഉത്തരം കൂടി അതിന്
പ്രതികരിച്ചേ പറ്റൂ സ്വാമി ഞങ്ങൾക്ക്.
ആ തീർച്ചയായിട്ടും.
കാരണം ഞങ്ങള് മക്കൾ ഉറങ്ങി എഴുന്നേക്കുന്നതേ മാജിക് പ്ലാനറ്റിൽ പോകണമെന്ന് പറഞ്ഞാണ്.
ആ അതെ, ഞാൻ കണ്ടു ഓരോ ആ എൽദോ എന്ന് പറയുന്ന കുട്ടിയൊക്കെ പറയുന്ന കാര്യങ്ങൾ ഞാൻ നേരിട്ട് കണ്ടതാണ്.
പോകാൻ വേണ്ടിയിട്ടാണ്.
അവരൊക്കെ സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ എന്താണ് ഈ പുറത്തുള്ള ആളുകൾക്ക് പ്രശ്നം?
സ്പെഷ്യൽ സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത കുട്ടികളുണ്ട്. അപ്പൊ അവരെയൊക്കെ എന്ത് ചെയ്യും?
ഓക്കെ ഓക്കെ,
കൂട്ടിയിടാൻ പറ്റും വീടിനകത്ത്?
എനിക്കറിയാം. അപ്പൊ നിങ്ങളെല്ലാവരും 100% സാറ്റിസ്ഫൈഡ് ആണ്.
അതിനുള്ള ആൻസറും കൂടി ഇവർ തരണം. ആണ്, അതിനുള്ള ആൻസറും കൂടി ഇവർ തരണം.
Thank you.
എന്ത് ചെയ്യണോ
അപ്പോ
സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊക്കെ ഇത്രയും
അവരുടെ
ആ ഇവിടെ ഉണ്ടാവില്ല, ജോലിയും കൂലിയൊക്കെ വിട്ടിട്ട് ഇവിടെ നിൽക്കും.
അല്ല, നമ്മുടെ നാടും വീടും ബന്ധുക്കളെ ഒക്കെ വിട്ടിട്ട് ഇവിടെ വന്ന് വാടകയ്ക്ക് താമസിക്കും.
ആ അപ്പൊ ഒറ്റ ചോദ്യങ്ങൾ. സുമയല്ലേ പേര്? സുമയ.
ഈ പറയുന്ന വ്യക്തി പോലും അമേരിക്കയില.
ആ ആ
ആ കുട്ടിയെ പോലും നോക്കുന്നത് ഏതോ ബന്ധുവിന്റെ വീട്ടിലാണ്.
വീട്ടിലാണ്. സ്വന്തം മക്കളെ വേറെ അടുത്ത് ഏൽപ്പിച്ചിട്ട് അവർ പോയിക്കണേ.
പറയാനുള്ള എന്തെങ്കിലും ഒരു അർഹതയുണ്ടോ അവർക്ക്?
അങ്ങോട്ട് അവിടെ വിദേശത്ത് ഇരുന്നിട്ടാണ് നെഗറ്റീവ് പറയുന്നത്. ഓക്കെ, ഒരു ചോദ്യം. ഇപ്പോ ഈ നെഗറ്റീവ് പറയുന്ന ആളുകളോട് നിങ്ങൾക്ക് എന്താ പറയുള്ളത്? ഇപ്പൊ പുറത്തിങ്ങനെ വന്ന് കാണോ?
അവർ വരൂ, ഇവിടെ വരൂ, വന്ന് കാണും, വന്ന് കാണും, എന്നിട്ട് പറയട്ടെ.
നിങ്ങൾ വന്നോളൂ, വന്നിട്ട് കണ്ടിട്ട് അവർ സംസാരിച്ചോട്ടെ. ഇപ്പൊ എല്ലാ യൂട്യൂബേഴ്സും ഇടുന്നുണ്ട്, പക്ഷെ അവരാരും ഇവിടെ കണ്ടവരല്ല.
ഓക്കെ
നിങ്ങൾ വന്നൊന്ന് കണ്ട് ഞങ്ങളോടൊന്ന് സംസാരിക്കുക. അവരെ മാത്രം കേൾക്കാതെ ഞങ്ങളെയും കൂടി കേട്ടിട്ട് നിങ്ങൾ പിന്നെ പറഞ്ഞോളൂ.
ഓക്കെ,
ഇവിടെ ഞങ്ങളുടെ കുട്ടികൾ എത്ര ഹാപ്പിയാണെന്ന് വന്ന് കാണട്ടെ, എന്നിട്ട് അവർ പറയട്ടെ.
thank you. പേര് പറയും.
ചിത്ര.
പേരെന്താ?
ശ്രീദേവി.
അമ്മമാര് ഹാപ്പിയാണോ? മക്കൾ ഹാപ്പിയാണോ? ഇത്രയേ ഉള്ളൂ. പേരെന്തായിരുന്നു?
പ്രീത ഷിബു.
പ്രീത. വീട് എവിടെയാ?
നിലമേൽ.
ഹാപ്പിയാണോ? മോളാണോ മോനാണോ?
മോനാ.
കംപ്ലൈൻ്റ് ഒന്നുമില്ല?
ഇല്ല ഇല്ല.
ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. Very good. പേര്?
എൻ്റെ പേര് ജയന്തി ജെ. കൊച്ചുമോനാണ് ഇവിടെ വരുന്നത്. 4 വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റ് സന്തോഷമായിട്ട്.
ഒരു കംപ്ലൈൻ്റ് ഉള്ള ഫുൾ ഹാപ്പിയാണ്. Very good.
എൻ്റെ പേര് മെയ്മോൾ ടോമി.
Minimol മേമോ.
Meymol, Meymol.
ഓക്കെ, ഹാപ്പിയാണോ?
ഹാപ്പിയാ.
കുഞ്ഞ് ഹാപ്പിയാണോ?
ആ, കുഞ്ഞ് കംപ്ലൈന്റ്, ഒരു കംപ്ലൈന്റ് ഇല്ല, ഹാപ്പി.
കംപ്ലൈൻ്റ് ഒന്നുമില്ല? ഹാപ്പിയാണോ? നിങ്ങളെ ചിരി കണ്ടറിയാം എനിക്ക് ഹാപ്പിയാണ്. കാരണം ഈ പുഞ്ചിരി എന്ന് പറയുന്ന വലിയ സംഭവമാണ്, എനിക്കറിയാം. 2025 തീരുമ്പോഴേക്കും 1 ലക്ഷം പേരെ കാണുക, അവരുടെ പുഞ്ചിരി പകർത്തുക പറഞ്ഞ എൻ്റെ ഡ്രീമാണ്. ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഒരു പുഞ്ചിരി എനിക്ക് വേണം.
ലതാരാജ്.
വീട് എവിടെയാ?
ഹുബ്ലി നിന്ന് വന്നതാണ്, കർണാടകത്തിൽ നിന്ന് വന്നതാണ്.
മോളാണോ മോനാണോ?
മോനാണ്.
ഹാപ്പിയാണോ?
ഓ, ഭയങ്കരമായിട്ട്.
ഞാൻ നിങ്ങൾ ആദ്യം ഇവിടെ കണ്ടപ്പോൾ നിങ്ങളിവിടെ സെലിബ്രേറ്റ് ചെയ്യാൻ നിങ്ങളുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചു, ഇവരെന്താണ് ആയിട്ട് നല്ല ഇഷ്ടമായി ഒത്തിരി. കോസ്റ്റ്യൂം നല്ല കറക്റ്റ്. ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ഉള്ളതുകൊണ്ട് നല്ല ഉടുത്ത് നല്ല സുന്ദരിയായിട്ട് സുന്ദരന്മാരൊക്കെ ആയിട്ട് കുറച്ച് കാലത്ത് ജീവിതത്തിൽ അടിച്ചു പൊളിക്കുക. ജീവിതം പറഞ്ഞ അങ്ങനെ നെഗറ്റീവ് പറയാനും മസിൽ പിടിക്കാനുള്ളതല്ല, ഫ്രീ ആവണം നമ്മൾ. പേരെന്തായിരുന്നു? ലീന. മോളാണോ മോനാണോ? ഹാപ്പിയാണോ? ഫുൾ ഹാപ്പിയാണോ? കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ പറഞ്ഞല്ലോ, കേൾക്കും, ക്യാഷ് കിട്ടും. എന്താ പേര്?
ഇന്ദിര.
ഉറക്കെ പറയൂ.
ഇന്ദിര.
ഇന്ദിര. ഇന്ദിരാമ്മ സുന്ദരിയാണ്. സുഖാണോ? മോനാണോ മോളാണോ?
മോന.
ഹാപ്പിയാണോ?
കുട്ടിയാ.
മോൻ്റെ കുട്ടിയാ. ഹാപ്പിയാണോ? ഒരുപാട് ഹാപ്പിയാണ്.